സ്നേഹിതരെ, നിങ്ങൾക്കെല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങൾ. വിനാശകാരിയായ ഡൈനാമിറ്റ് കണ്ടുപിടിച്ച വിഖ്യാത ശാസ്ത്രജ്ഞനായിരുന്നു ആൽഫ്രഡ് നോബൽ. ഒരിക്കൽ പത്രത്തിൽ അദ്ദേഹത്തിൻ്റെ മരണവാർത്ത തെറ്റായി അച്ചടിച്ചു വന്നു. മരണദൂതൻ ആൽഫ്രഡ് നോബൽ അന്തരിച്ചു, ഇതായിരുന്നു വാർത്ത. തൻ്റെ മരണശേഷം ആളുകൾ തന്നെ ഓർമ്മിക്കുന്നത് ഇത്ര മോശമായിട്ടാണല്ലോ എന്ന് ആൽഫ്രഡ് നോബൽ ഞെട്ടലോടെ തിരിച്ചറിഞ്ഞു. അദ്ദേഹം തൻ്റെ സമ്പത്ത് മുഴുവനും ലോകസമാധാനത്തിനായി നീക്കിവയ്ക്കുവാൻ തീരുമാനിച്ചു. അങ്ങനെ അന്ന് ആൽഫ്രഡ് ഏർപ്പെടുത്തിയ നോബൽ സമ്മാനം ഇന്നും വിശ്വോത്തരമായി നിലകൊള്ളുന്നു. നാം ചെയ്യുന്ന പ്രവർത്തികൾ ക്രിയാത്മകമായ ഫലങ്ങൾ ഉളവാക്കുന്നതും വരും തലമുറ നമ്മെ ആദരവോടെ ഓർക്കുവാൻ കഴിയുന്നതുമാണോ എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. ചിലരുടെ ജീവിതവും അതിൻ്റെ ഫലങ്ങളും അവരുടെ തലമുറകളെയും സമൂഹത്തെയും ദോഷമായി ബാധിക്കുന്ന ഫലം ഉളവാക്കുന്നതായിരിക്കും. ആദിയിൽ ദൈവം ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുമ്പോൾ, ഭൂമിയെയും അതിലുള്ളതൊക്കെയും സൃഷ്ടിക്കുമ്പോൾ, ഓരോ സൃഷ്ടിപ്പ് കഴിയുമ്പോഴും നല്ലത് എന്ന് ദൈവം കണ്ടു എന്ന് രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത് ശ്രദ്ധേയമാണ്. എബ്രായ വാക്ക് അതിനുപയോഗിച്ചിരിക്കുന്നത് തോബ് എന്ന ഒരു പദമാണ്. അതിൻ്റെ അർത്ഥം ഉദ്ദേശം നിർവഹിക്കുന്ന പ്രവർത്തനക്ഷമത, പരസ്പരം പൊരുത്തപ്പെടുന്ന വിധത്തിൽ ചേർച്ചയായിരിക്കുന്നു എന്നൊക്കെയാണ്. ദൈവം ഒരു കാര്യം ചെയ്യുമ്പോൾ എത്ര കൃത്യമായ ലക്ഷ്യത്തോടും കാഴ്ചപ്പാടോടുമാണ് സൃഷ്ടി നടത്തിയിരിക്കുന്നത് എന്ന് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ ലോകത്തിൽ മനുഷ്യന് ജീവിക്കാനുള്ളതെല്ലാം സൃഷ്ടിച്ചിട്ടാണ് മനുഷ്യനെ ദൈവം സൃഷ്ടിക്കുന്നത്. കാലങ്ങളും സമയങ്ങളും ലോകത്തിലെ സകല സൃഷ്ടികളിലും ദൈവത്തിൻ്റെ ക്രിയാത്മകത നമുക്ക് വ്യക്തമായി കാണുവാൻ കഴിയും. ദൈവം തൻ്റെ സ്വരൂപത്തിൽ സൃഷ്ടിച്ച മനുഷ്യനും ക്രിയാത്മകമായി ചിന്തിക്കാൻ, പ്രവർത്തിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. നമ്മുടെ തീരുമാനങ്ങൾ, നമ്മുടെ ലക്ഷ്യങ്ങൾ, നമ്മുടെ പ്രവൃത്തികൾ, പദ്ധതികൾ എല്ലാം ക്രിയാത്മകമായിരിക്കണം. നമുക്ക് ശേഷം നമ്മുടെ തലമുറകളോ സഭയോ സമൂഹമോ അതിൻ്റെ നല്ല ഫലങ്ങൾ അനുഭവിക്കത്തക്കതായിരിക്കണം അത്.
അന്നന്നത്തേക്കുള്ള കാഴ്ചപ്പാടുകൾക്കപ്പുറം അബ്രഹാമിനെ പോലെ തല ഉയർത്തി നോക്കി ദൂരക്കാഴ്ചയോടെ നാം അവകാശമാക്കേണ്ടവയ്ക്കായി നല്ല കാഴ്ചപ്പാടുകൾ ഉള്ളവരായിരിക്കണം. അബ്രഹാമിന് ഈ ലോകത്തിലെ കനാൻ ദേശം തൻ്റെ മക്കൾക്ക് അവകാശമായി കൊടുക്കും എന്ന് ദൈവം വാഗ്ദത്തം ചെയ്തു. പക്ഷേ തൻ്റെ കാഴ്ചപ്പാട് കനാനിൽ ഒതുങ്ങിയില്ല. എബ്രായ ലേഖനം 11:9-16 വാക്യങ്ങളിൽ നാം ഇങ്ങനെ വായിക്കുന്നു: വിശ്വാസത്താൽ അവൻ വാഗ്ദത്ത ദേശത്ത് ഒരു അന്യദേശത്തെന്ന പോലെ ചെന്നു. വാഗ്ദത്തത്തിന് കൂട്ടവകാശികളായ ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടെ കൂടാരങ്ങളിൽ പാർത്തുകൊണ്ട് ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനമുള്ളതുമായ നഗരത്തിനായി കാത്തിരുന്നു. 16-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: അവരോ അധികം നല്ലതിനെ, സ്വർഗീയമായതിനെ തന്നെ കാക്ഷിച്ചിരുന്നു. ഒരു ദൈവ പൈതൽ എന്ന നിലയിൽ വരും തലമുറയ്ക്ക് ആത്മീക ഫലങ്ങൾ ഉളവാക്കുന്ന ക്രിയാത്മകമായ തീരുമാനങ്ങൾ നമുക്കെടുക്കുവാൻ ഇടയായിത്തീരട്ടെ. ഈ ലോകത്തിലെ ഭൗതികമായ അനുഗ്രഹ വാഗ്ദത്തങ്ങൾ അവകാശമാക്കുന്നതിനപ്പുറം ആത്മീകമായതിനു വേണ്ടി, നിത്യമായതിനു വേണ്ടി വളരെ കാഴ്ചപ്പാടോടെ അബ്രഹാം കാത്തിരുന്നത് പോലെ നമുക്കും നല്ലതിനു വേണ്ടി കാത്തിരിക്കാം. അതിനായി നല്ല പദ്ധതികൾ നമുക്ക് തയ്യാറാക്കാം. ആദിയിൽ തന്നെ അവസാനം അറിയാവുന്ന ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം. ദൈവം അതിനായി നിങ്ങളെ സഹായിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.